ഞങ്ങളൊക്കെ വിളിച്ചു വരുത്തിട്ട് നീ ഇതെവിടെ പോയി വീണടാ? എടി ലത, നിന്റെ മൂന്തോ എവിടെ പോയി വീണടി?
ആന്റി ഇവിടെ ഇല്ല, ആന്റി വെളിയിലോട്ട് പോയി. ഇതെന്ത് പറ്റി?
എടാ, ഒന്ന് സ്ലിപ്പായി.
എന്തുവാടാ, ജോലി കിട്ടിയിട്ട് ഒരു മാസം പോലും ആയില്ല, പോയി വീണിട്ട് വന്നിരിക്കുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞത് ഇതിനെയൊന്നും വിളിക്കണ്ടെന്ന്.
എടാ, ആദ്യത്തെ സാലറി കിട്ടിയല്ലേ, കുടുംബക്കാർക്കെല്ലാം കൂടെ ഒരു സദ്യ കൊടുത്താലെന്ന് ആലോചിക്കുക.
എടാ, വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടു. ഈ കുടുംബക്കാരെയൊക്കെ വിളിക്കണമെന്നുണ്ടോ?
എടാ, അവരുടെയൊക്കെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴേ ഇപ്പോഴും നമ്മളെയൊക്കെ വിളിക്കും. എന്താ ഈ ഇതുവരെ ഞങ്ങൾ അങ്ങനെയൊന്നും.
അവര് ഷോ കാണിക്കാൻ വിളിക്കുന്നു. ആ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ ചെയ്യും.
വൈകിട്ടങ്ങ് എത്തണേ.
പിന്നെ ഞാൻ വരാതിരിക്കുവോ? ഓ, അവന്റെ വിചാരം ജോലി കിട്ടിയിട്ട് അങ്ങ് എല്ലാം ആയെന്ന്.
പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതാണ് കണ്ണ് വിടുക എന്ന് പറയുന്നത്. നമ്മൾ രക്ഷപ്പെടുന്നത് എല്ലാവർക്കും അങ്ങ് പിടിക്കണമെന്നില്ല, പ്രത്യേകിച്ച് ചില ബന്ധുക്കൾ. ഇത് അവരുടെ കുറ്റമല്ല, അവർക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു നെഗറ്റീവ് ചിന്താഗതി നമ്മളെയും കയറി ബാധിക്കുന്നേ.
എടാ, എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് ലൈഫിൽ സക്സസ് ഒക്കെ വേണ്ടേ?
വേണമെന്നുണ്ടെങ്കിൽ നിന്റെ സക്സസ് മറ്റുള്ളവരെ അറിയിക്കാതിരുന്നിട്ട് അത് നിന്റെ സന്തോഷമായിട്ട് മാത്രം കാണുക. അല്ലെങ്കിൽ ഇതെല്ലാം കെട്ടിപ്പറക്കി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കും.